നന്ദൻ്റെ തീരുമാനത്തെ പ്രതിഷേധിച്ചുകൊണ്ട് മഹേശ്വരമ്മ ഭക്ഷണമൊന്നും കഴിക്കാതെ നിരാഹാരം നിൽക്കാൻ കേട്ടോ. ഒരുപാട് തവണ മാധുരിയും ആനന്ദ് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നിർബന്ധിച്ചിട്ടും അവരെന്തായാലും ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന വാശിയിലാണ് കേട്ടോ. അവസാനം അർജുൻ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അവരോടൊക്കെ കയർത്ത് സംസാരിക്കുകയാണ് കേട്ടോ മഹേശ്വരി അമ്മ. ഈ കുടുംബത്തിൻ്റെ കൂട്ടാത്മഹത്യ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും പൂജയൊക്കെ ഒരു സൊല്യൂഷൻ ആലോചിക്കുന്നത്. വൈകാതെ തന്നെ ഇവർ കൂട്ട ആത്മഹത്യ നടക്കും അച്ഛമ്മേ. നമ്മുടെ ബിസിനസ്സൊക്കെ തകർന്നുകൊണ്ടിരിക്കുക. ഒരു ധൂമകേതു നമ്മുടെ വീട്ടിന് മുകളിൽ നിൽപ്പുണ്ട്. അത് നമ്മെ നശിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ്. അതുകൊണ്ട് അതിനെല്ലാം ഉള്ള ഒരു പരിഹാരമാണ് നന്ദനങ്ങൾ ഇപ്പോൾ എടുത്തത്. അല്ലാതെ അച്ഛമ്മ കരുതും പോലെ അവരെ ഒരു ഭാര്യയായിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാനോ ഉള്ള ആഗ്രഹം കൊണ്ടല്ല. ഇത് നമ്മുടെ എല്ലാവരുടെ ജീവിതവും രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അച്ഛമ്മയും അച്ഛമ്മയ്ക്ക് മുൻപുമുള്ളവരും വളർത്തിയെടുത്ത നമ്മുടെ ഈ തറവാട് തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ്. എനിക്ക് കുടുംബത്തിലുള്ളവരെല്ലാവരും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ആരെ വെച്ച് വേണമെങ്കിൽ ഞാൻ സത്യം ചെയ്യാം. അച്ഛമ്മ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവമൊന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ അർജുൻ പറയുമ്പോൾ മഹേശ്വരമ്മയുടെ മനസ്സിന് കുറച്ച് മാറ്റം വരികയാണ് കേട്ടോ. അവർ ശാന്തമാവുകയാണ്. അതിന് അച്ഛമ്മയുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അമ്മയുടെ അതേ നിലപാട് തന്നെയായിരുന്നു എനിക്കും. പക്ഷേ ഇപ്പോൾ അർജുനും പൂജയും പറയുന്നതിൽ എന്തൊക്കെ ശരിയുണ്ടെന്ന് എനിക്കും മനസ്സിലായി. മാത്രവുമല്ല നമ്മുടെ കമ്പനി ആരോ മനഃപൂർവ്വം തകർക്കാൻ നോക്കുകയാണ്. അതൊരു പക്ഷേ ആ കമ്മീഷണർ ആയേക്കാം. അതുകൊണ്ട് ഇവർ വിവരമുള്ളവരാണല്ലോ, എല്ലാം തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് അർജുൻ്റെയും പൂജയുടെയും കൂടെ നിൽക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അവസാനം അർജുൻ പറയുന്നുണ്ട്, അച്ഛമ്മ എന്തായാലും ഭക്ഷണം പോയി കഴിക്ക്, ഞാനും പൂജയും ഇറങ്ങുകയാണ്, എനിക്ക് വേറെ രണ്ട് കാര്യങ്ങളുണ്ട്, പൂജയ്ക്ക് സ്നേഹസദനത്തിന് പോകണം എന്നൊക്കെ പറഞ്ഞ് അവരോട് യാത്ര പറഞ്ഞിട്ട് അവർ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് മഹേശ്വരമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ മധുവിനും മാധുരിക്കും കനകേച്ചിക്കൊക്കെ സന്തോഷമാവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനമാണ്. അവിടെ പ്രിയ അവളുടെ പേഴ്സൊക്കെ എടുത്തിട്ട് എവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ധൃതിയിൽ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ മധു അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നു, നീ എവിടെയാണ് പോകുന്നത്? പ്രിയ പറയുന്നുണ്ട്, മധു ആൻറ്റി മാറി നിൽക്കുക, എനിക്ക് ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള ഒരു മനസ്സില്ല ഇപ്പോൾ. മനഃപൂർവ്വം നിങ്ങൾ ഓരോ പ്രശ്നമുണ്ടാക്കാൻ എൻ്റെ പിന്നാലെ വരരുത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മധു പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ആരോടെങ്കിലും ഒന്ന് വഴക്ക് കൂടാൻ ഭയങ്കര ഇഷ്ടമാവുകയാണ്. ഇവിടെയാണെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ്, പക്ഷെ നീ മാത്രമേ എനിക്ക് ഏറ്റുമുട്ടാൻ പറ്റിയ ഒരാളുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ മുന്നിൽ വന്നത് എന്ന് പറയാണ്. അപ്പോൾ പ്രിയ അവൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ മധു പറയുന്നു, നീ ആരാണെന്നും നിന്റെ കയ്യിലിരിപ്പ് എന്താണെന്നും എന്നെപ്പോലെ അറിയാവുന്ന ഒരാളും വേറെ ഇല്ല. ഇവിടെ നീ കയറി കയറിയതിന് പിന്നിലും ശക്തമായിട്ട് എന്തോ ലക്ഷ്യമുണ്ട്, അതും എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ പ്രിയ പറയാണ്, ആൻറ്റി വെറുതെ എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കരുത്. പിന്നീട് പറയുന്നുണ്ട്, ആൻറ്റി ആളറിഞ്ഞ് കളിക്കണമെന്നൊക്കെ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മധു പറയണ, ആളറിഞ്ഞ് കളിക്കണമല്ലേ, എന്നെക്കാളും നിന്നെ അറിയാവുന്ന വേറൊരാളും ഇവിടെയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് കളിക്കാൻ വന്നത് എന്ന് മധു പറയാണ്. പിന്നെ ഇവിടെയുള്ള വിശ്വാസക്കാർ അഹിംസയുടെ ആൾക്കാരാണ്. അവരൊക്കെ ക്ഷമയെ ചോദിക്കുന്നവരും മാപ്പ് പറയുന്ന ആളുകളൊക്കെയാണ്. പക്ഷെ ഞാൻ മാത്രമേ ഇപ്പോൾ തല്ലുണ്ടാക്കാൻ പറ്റിയതുള്ളൂ, അതുകൊണ്ട് വാടി എന്നൊക്കെ പറയാണ്. അപ്പം പ്രിയ പറയുന്നത് ആൻറ്റി വെറുതെ ഓരോ പ്രശ്നമുണ്ടാക്കാൻ വരല്ലേ എന്ന് പറയാണ്. ഞാൻ പ്രശ്നമുണ്ടാക്കാൻ വരുന്നില്ല, പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നീ കറക്റ്റായിട്ട് ഉത്തരം തരണം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. സ്വാതിയെ നിനക്കറിയില്ലേ എന്ന്. ഏത് സ്വാതിയെ എനിക്കറിയില്ല എന്ന് പ്രിയ പറയാണ്. അർജുനെ ജയിലിൽ കയറ്റിയ സ്വാതിയുടെ പിന്നിൽ നിന്നും ചരട് വലിച്ചത് നീയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവൾ ദേ ആൻറ്റി അനാവശ്യം പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് പറഞ്ഞ് അവർ ഭയങ്കര വഴക്കാവുകയാണ് കേട്ടോ. നല്ല അടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ മധു. ആ സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് വസന്തൻ ഓടി വരുന്നത്. എന്നിട്ട് രണ്ടുപേരെയും പിടിച്ച് മാറ്റുന്നുണ്ട്. മധു എന്തൊക്കെ നീ ചെയ്യുന്നത്, ഇവിടെ ഇതൊന്നും പാടില്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് പ്രിയയോട് പറയുന്നുണ്ട്, മോള് പൊക്കോ, മധുവിനെ ഞാൻ കാര്യം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് പ്രിയ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ മധു ചോദിക്കുന്നുണ്ട്, എന്താ വസന്തേട്ടൻ നീ ചെയ്തത്, ഞാൻ അവളെ നന്നായിട്ടൊന്ന് പെരുമാറാൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ വസന്ത പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മധു, ഞാനിപ്പോൾ സമാധാനത്തിൻ്റെ പാതയിലാണ്, ഞാൻ അവൾക്ക് സപ്പോർട്ട് ചെയ്തതുപോലെ സംസാരിക്കുകയാണ് മനഃപൂർവ്വം, എന്നിട്ട് അവളുടെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കണമെന്ന് പറയാണ്. ഇപ്പോൾ തന്നെ പ്രിയ പോയത് കണ്ടില്ല, ഞാൻ അവളുടെ പിന്നാലെ പോകാൻ നിൽക്കുകയാണ്, അവൾ ആരെയാണ് കാണുന്നത്, എന്തിനാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മധു പറയാണ്, അങ്ങനെയാണെങ്കിലൊക്കെ എന്തായാലും വസന്തേട്ടൻ വേഗം പൊക്കോ, അവൾ പോയി കഴിഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വസന്തനെ പ്രിയയെ ഫോളോ ചെയ്ത് അവളുടെ പിന്നാലെ പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മധുമിത മല്ലികയോട് വീട്ടിൽ വരെ പോവുകയാണ്, അവിടെ ആകെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് പോകാനിറങ്ങുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, രാധമോളെ നന്നായിട്ട് നോക്കണം, ആ പ്രിയ പുറത്ത് പോയി വരുന്ന സമയത്ത് കുഞ്ഞിൻ്റെ അടുത്തേക്ക് അടുക്കുന്നതും അവൾ കുഞ്ഞിനെ എടുക്കുന്നതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അതെല്ലാം ഞാൻ നോക്കിക്കോളാം, മധു പോയി വരൂ എന്ന് പറയണ്ട മല്ലിക. അങ്ങനെ മധു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ആ ഇറങ്ങുന്ന സമയത്ത് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. അവിടെ നിന്നും ഓട്ടോയിൽ ഇറങ്ങുന്നത് പൂജയായിരുന്നു കേട്ടോ. അവളെ കണ്ടതും കുട്ടികളെല്ലാവരും കൂടി ഒന്നിച്ച് പൂജേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കുഞ്ഞുങ്ങളോട് കുശലം പറഞ്ഞതിന് ശേഷം മധുവിൻ്റെ അടുത്തേക്ക് വരും. മധു പറയുന്നുണ്ട്, നീ വന്നോ, ഞാൻ വീട്ടിലേക്ക് ഇറങ്ങാനിരിക്കുകയായിരുന്നു, എന്തേലും വാ നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് പൂജയും കൂട്ടി അകത്തേക്ക് വരികയാണ്. പൂജ വന്ന് കയറുന്ന സമയത്ത് രാധമോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പൂജ കുഞ്ഞിനെ എടുക്കുകയാണ്. കുഞ്ഞിനെ എടുത്തതും കുഞ്ഞ് കരച്ചിൽ നിർത്തുകയാണ് കേട്ടോ. ശേഷം പൂജ ഓമനത്തിങ്കൾ കിടാവോ എന്ന പാട്ടൊക്കെ പാടാണ്ട്. ഇതെല്ലാം കേട്ടിട്ട് കുഞ്ഞ് മിണ്ടാതെ നല്ല ഹാപ്പിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാം കണ്ടു നിൽക്കുന്ന മധു പറയാണ്, കണ്ടോ പൂജ എടുത്തതും കുഞ്ഞ് കരച്ചിൽ നിർത്തി, ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്തോ ആത്മബന്ധമുണ്ട്. അപ്പോൾ പൂജ രാധമോളോട് ചോദിക്കുന്നത്, ആണോ മോളെ, നമ്മൾ തമ്മിൽ ആത്മബന്ധമുണ്ടോ? ഉണ്ടല്ലേ, ഇതാണ് നിന്റെ ആൻറ്റി, ഞാൻ രാധമോളുടെ അമ്മ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനോട് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് മധു പറയുന്നുണ്ട്, എന്തായാലും നീ പോയി കുഞ്ഞിന് പാല് കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടാൻ കേട്ടോ. അങ്ങനെ പൂജ കുഞ്ഞിനെയും കൊണ്ട് അടുത്ത റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് കുഞ്ഞിനോട് പറയുന്നുണ്ട്, ഓരോ ദിവസം കഴിയും തോറും നമ്മൾ തമ്മിലുള്ള ആത്മബന്ധം കൂടുകയാണല്ലോ മോളെ, നീ പറ, എനിക്ക് മോളെ എൻ്റെ സ്വന്തം മോളെ എൻ്റെ വയറ്റിൽ പിറന്ന മോളായിട്ടാണ് എനിക്ക് തോന്നുന്നത് അല്ലേ, അങ്ങനെയല്ലേ എന്നൊക്കെ കുഞ്ഞിനോട് ചോദിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിന് ഉമ്മക്ക് കൊടുക്കുകയാണ്. നമ്മൾ രണ്ടുപേരുടേതും ഒരേ രക്തമല്ലേ, നമ്മൾ യഥാർത്ഥ അമ്മയും മോളും അല്ലേ, എൻ്റെ മോൾ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ അമ്മ മോളെ കൊണ്ട് പോകും അങ്ങ് വീട്ടിലേക്ക്. അവിടെ മോൾക്ക് അമ്മയായിട്ട് ഞാനും അച്ഛനായിട്ട് അർജുനും പിന്നെ മോൾക്കൊരു സഹോദരിയുണ്ട് കൃഷ്ണമോള്. അങ്ങനെ കൃഷ്ണമോളും രാധമോളും കൂടി രാധാകൃഷ്ണന്മാരായിട്ട് അവിടെ വളരണം. ശേഷം മോൾ എണീറ്റ് നമുക്ക് പാല് കുടിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഡോർ അടക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിന് പാല് കൊടുക്കുകയാണ് കേട്ടോ.
അതേസമയം മധു വിശ്വനാഥ് സാറോട് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും സാറേ, ആ പൂജയും കുഞ്ഞും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അവർ യഥാർത്ഥ അമ്മയും മോളും തന്നെയാണ് എന്നൊക്കെ മധു പറയുമ്പോൾ വിശ്വനാഥ് സാർ ചോദിക്കുന്നത് പുതിയൊരു കണ്ടുപിടുത്തമാണല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പൂജ കുഞ്ഞിനെ പാലൊക്കെ കൊടുത്ത് ഉറക്കിയാണ്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് മധുവും പൂജയും കൂടി ചേർന്ന് കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ഉറക്കുകയാണ്. പിന്നീട് പൂജ വിശ്വനാഥ് സാറിൻ്റെ കാലിലൊക്കെ വണങ്ങി അനുഗ്രഹം വാങ്ങിക്കുകയാണ്. എൻ്റെ മോളെ, എനിക്കിപ്പോഴും എൻ്റെ പഴയ കുഞ്ഞു പൂജ തന്നെയാണ് നീ. അന്ന് ഇവിടെ വന്ന സമയത്തുള്ള മൂന്ന് വയസ്സുകാരി പൂജ. ഒരു ജീവിതം ജീവിക്കുമ്പോൾ ഒമ്പത് ജീവിതങ്ങളായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ അതാണ് നീ ഇപ്പോൾ. ഈ ഒരു പ്രായമായേക്കും പല അവസ്ഥകളിലൂടെ കടന്നു പോയവളാണ് എൻ്റെ പൂജ. എന്നിട്ട് പൂജയുടെ മുഖമൊക്കെ പിടിച്ചിട്ട് അവർ ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് വിശ്വനാഥൻ പറയുന്നുണ്ട്, മോളെ, മധു പറയുമായിരുന്നു നിങ്ങൾ തമ്മിലൊരു അമ്മ മകൾ ബന്ധമുണ്ടെന്ന്, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നീ അവളുടെ അമ്മയാണെന്ന് എന്നൊക്കെ അവൾ പറയുകയാണെന്ന് പറയാം കേട്ടോ. പൂജ പറയുന്നുണ്ട്, അച്ഛാ, യഥാർത്ഥത്തിൽ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് രാധമോൾ എൻ്റെ മകളാണെന്ന്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഞാനും അജുവേട്ടനും വരുന്നുണ്ട് രാധമോളുടെ ഞങ്ങളെ മോളാക്കി ദത്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്ത് ലീഗൽ കാര്യമുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് ആലോചിക്കാം അച്ഛ എന്നൊക്കെ പറയുവാണ്. അപ്പം വിശ്വനാഥ് സാർ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ ധൃതി വേണ്ട, അതൊക്കെ നമുക്ക് സാവകാശം ആലോചിച്ച് തീരുമാനിക്കാം. പിന്നീട് പൂജ ചോദിക്കുന്നുണ്ട്, അല്ല പ്രിയ എത്ര കാലം നിർത്താനാണ് അച്ഛൻ്റെ പ്ലാൻ എന്ന്. അധികമൊന്നും ഞാൻ സ്ഥിരമായിട്ട് നിർത്താൻ ഉദ്ദേശിച്ചില്ല മോളെ, എന്തായാലും രാധമോളുടെ നൂലുകെട്ട് വരികയല്ലേ, അന്ന് ഞാൻ എല്ലാവരോടും തുറന്നു പറയും, അന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അച്ഛൻ്റെ വാക്കുകൾ വിശ്വസിക്കുകയാണ്, നൂലുകെട്ട് വരെ ഞാൻ പ്രിയയെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല എന്നൊക്കെ പറയാം കേട്ടോ. മധു പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അവളെ കാണുമ്പോൾ എൻ്റെ കാല് മുതൽ തല വരെ പെരുത്ത് കയറുകയാണ്, അവൾക്കിട്ട് നല്ലവണ്ണം കൊടുക്കാൻ തോന്നുകയാണ് എന്നൊക്കെ പറയുമ്പോൾ വിശ്വനാഥൻ പറയാണ്, അതൊന്നും ഇവിടെ നടക്കില്ല, അതൊന്നും നമ്മുടെ സ്നേഹസദനത്തിൻ്റെ ആചാരങ്ങൾക്കെതിരെയാണ് എന്നൊക്കെ പറയാം കേട്ടോ. അതൊക്കെ പിന്നീട് എന്തുമാക്കാം എന്നൊക്കെ പറയാണ്. എന്തായാലും അവൾക്ക് ഞാനൊരു ശിക്ഷ കൊടുക്കുന്നുണ്ട്, നല്ല യുക്തിപരമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെയായിരിക്കും അത് എന്നൊക്കെ പറയാണ്. പിന്നീട് പൂജ ചോദിക്കുന്നുണ്ട്, അല്ല നമ്മളൊരു രാധമോളുടെ നൂലുകെട്ട് നമുക്കൊരു ഗംഭീര ആഘോഷമാക്കി നടത്തണ്ടേ അച്ഛാ? അപ്പോൾ വിശ്വനാഥ് സാർ പറയുന്നത്, പിന്നല്ലാതെ ഒരു ഉത്സവം പോലെ തന്നെ നമുക്കിത് കൊണ്ടാടണം. ആ പൂജ പറയാൻ ഞങ്ങളുടെ ഫുൾ ടീം ഇവിടെ ഉണ്ടാകും അച്ഛാ. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, പൂജയാണ് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ ചടങ്ങുകളും നടത്തേണ്ടത്. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആണോ അച്ഛാ? അതെ, പൂജയുടെ മകളുടെ നൂലുകെട്ട് അല്പം തിളക്കമൊക്കെ ആവണ്ടേ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് അവർ ചിരിക്കുകയാണ് കേട്ടോ. പൂജയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അവൾ വിശ്വനാഥിനെ കെട്ടിപ്പിടിച്ച് ഉമ്മക്ക് കൊടുക്കാൻ കേട്ടോ. ആ ദിവസം തന്നെ ഞാൻ പ്രിയയുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കും എന്നൊക്കെ പറയാൻ കേട്ടോ അദ്ദേഹം. മധു പറയുന്നുണ്ട്, പ്രിയ ഇപ്പോൾ ആരോ കാണാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയാണ്, വസന്തരനും കൂടെ പോയിട്ടുണ്ട്, അവൾ ആരെ കാണുന്നത് എന്ന് കണ്ടുപിടിക്കണമല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രിയ പുറത്ത് ആരോ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അവൾ ചുറ്റും നോക്കുന്നുണ്ട്, ആളെ കാണുന്നില്ല. വസന്തനാവട്ടെ തൊട്ട് പിന്നാലെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയയുടെ തൊട്ടടുത്ത് തന്നെ ഒരു ട്രാവലർ വന്ന് നിർത്തുകയാണ് കേട്ടോ. അതിൽ നിന്നും ഡ്രൈവർ ഇറങ്ങുകയാണ്. അത് ആണ്ടവൻ എന്ന് പറയുന്ന ആളാണ് കേട്ടോ. അന്ന് എസ് പി കിരണിനോട് അലക്സ് ചാൻ പറഞ്ഞിരുന്നല്ലോ, കമ്മീഷണറുടെ മനസ്സൂക്ഷിപ്പുകാരനായ ഒരാളുണ്ട് ആണ്ടവൻ, അദ്ദേഹത്തിന് എല്ലാം അറിയുമെന്ന്. അദ്ദേഹമാണ് കേട്ടോ പ്രിയയെ കാണാൻ അവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പ്രിയയുടെ അടുത്ത് വന്നിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രിയയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പ്രിയ പറയുന്നുണ്ട് കേട്ടോ. അപ്പം കമ്മീഷണർ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഫോണിൽ ഒരു മെസ്സേജ് ഉണ്ട്, അത് പ്രിയ കേൾക്കണം. എന്നിട്ട് അതിനുള്ള മെസ്സേജ് തിരിച്ച് പറയണം, അത് ഞാൻ കമ്മീഷണർ കേൾപ്പിച്ച് കൊടുക്കാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ പ്രിയ ആ മെസ്സേജ് കേൾക്കാൻ കേട്ടോ. അത് കമ്മീഷണർ എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കേട്ടതിനൊടുവിൽ പ്രിയ ആണ്ടവിൻ്റെ കയ്യിൽ ആ ഫോൺ കൊടുത്തിട്ട് പറയുന്നുണ്ട്, മെസ്സേജ് കേട്ട് എന്നും ഇതെല്ലാം കൃത്യമായിട്ട് കമ്മീഷണറുടെ അടുത്ത് എത്തിക്കണം, അതിൽ പറഞ്ഞതുപോലെ ചെയ്യാമെന്നും ഏൽക്കാൻ കേട്ടോ. അങ്ങനെ അത് പറഞ്ഞിട്ട് ആണ്ടവൻ്റെ കയ്യിൽ ആ ഫോൺ കൊടുക്കുകയാണ്. കാര്യങ്ങളെല്ലാം കമ്മീഷണറോട് പറയാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയാണ് കേട്ടോ. തൊട്ട് പിന്നിൽ നിന്ന് വസന്തൻ ഇതെല്ലാം കാണുന്നുണ്ടെങ്കിലും എന്താണ് ഇവർ സംസാരിക്കുന്നത് എന്നതൊന്നും അദ്ദേഹത്തിന് ക്ലിയർ ആയിട്ടില്ല കേട്ടോ. അതിനുശേഷം ആണ്ടവൻ ആ വണ്ടിയിൽ കയറി തന്നെ പോവാണ്. പ്രിയ ഒന്നും നടക്കാത്തതുപോലെ തിരിച്ച് സ്നേഹസദനത്തിലേക്കും വരികയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേശ്വരി അമ്മ അരുണിമയെ കാണാൻ വേണ്ടിയിട്ട് നന്ദഗോപൻ്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ നന്ദഗോപൻ ഡോർ തുറക്കാൻ കേട്ടോ. മഹേശ്വരിയമ്മയെ കാണുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷമാവുന്നുണ്ട്. അമ്മ എന്ന് വിളിക്കുമ്പോൾ എന്നെ അമ്മ എന്നൊന്നും വിളിക്കണ്ട, ഞാൻ നിൻ്റെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി വന്നതുമല്ല, നിന്നെ കാണാനും വന്നതല്ല, ഞാൻ എൻ്റെ മോളെ കാണാനും അവളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറാൻ കേട്ടോ. അപ്പോൾ നന്ദന് ആകെ വിഷമാകാണ്. എന്നിട്ട് അരുണിമയുടെ അടുത്തെത്തിയിട്ട് പറയുന്നുണ്ട്, മോളെ നിനക്ക് എടുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുക്കുക, നമുക്ക് വീട്ടിൽ പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി നിനക്ക് ഇവിടെ സ്ഥാനമില്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് അരുണിമയുടെ സാധനങ്ങളെല്ലാം ബാഗിലാക്കിയിട്ട് അവരുടെ അടുത്ത് വന്നിട്ട് നന്ദനോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, എനിക്കിപ്പോൾ ഇവളുടെ ജീവിതമാണ് വലുത്. നിങ്ങളുടെ തീരുമാനങ്ങളും കുടുംബം രക്ഷകൾ കാര്യങ്ങളൊക്കെ അർജുനും പൂജയും അവിടെ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്കതൊന്നും എൻ്റെ മനസ്സിലേക്ക് കയറുന്നില്ല. എനിക്ക് എൻ്റെ മോളുടെ ജീവിതമാണ് ഇതിനെല്ലാത്തിനേക്കാളും പ്രധാനം എന്ന് പറഞ്ഞിട്ട് അരുണിമയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനിലാട്ടോ മഹേശ്വരി അമ്മ. അരുണിമയാകട്ടെ എന്ത് തീരുമാനിക്കണം എന്നറിയാതെ ആകെ പകച്ചു നിൽക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ കോളിംഗ് ബെല്ല് അടിക്കാൻ കേട്ടോ. അപ്പോൾ മാധുരി ചെന്ന് ഡോർ തുറക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു പേപ്പർ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ, കൊറിയറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ. അങ്ങനെ അത് വാങ്ങിയിട്ട് അകത്ത് വന്നതിന് ശേഷം അത് പൊട്ടിച്ച് വായിക്കുകയാണ്. ആ സമയത്ത് കനകേച്ചി ഉണ്ടായിരുന്നു മാധുരിയുടെ കൂടെ. അത് വായിച്ച ശേഷം മാധുരി ആകെ തല ചുറ്റി താഴേക്ക് ബോധം കെട്ട് വീഴാണ് കേട്ടോ. ഇതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കനകേച്ചിയും ആ കത്തെടുത്ത് വായിക്കുന്നുണ്ട്. അത് വായിച്ച് അവർ ഷോക്കായി നിൽക്കുകയാണ്.